വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ഇന്ത്യൻ കളിക്കാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് റദ്ദാക്കിയത് വലിയ വാർത്തയായിരുന്നു. ഈ ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരെ കളിക്കില്ലെന്ന് ഇന്ത്യൻ ടീമിന്റെ ഭാഗമായ Shikhar Dhawan സോഷ്യൽ മീഡിയയിൽ പരസ്യമായി പ്രഖ്യാപിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. രാജ്യമെല്ലാത്തിനും ഉപരിയാണെന്നും അതിനേക്കാൾ വലുതായി മറ്റൊന്നുമില്ലെന്നും ധവാൻ അന്ന് പ്രതികരിച്ചു. കൂടുതൽ താരങ്ങൾ ധവാന്റെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് മത്സരം റദ്ദാക്കാൻ സംഘാടകർ നിർബന്ധിതരായത്. ജൂലൈ ഇരുപതിന് എഡ്ജ്ബാസ്റ്റണിൽ പാകിസ്ഥാനെതിരെയായിരുന്നു ടൂർണമെന്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം നടക്കേണ്ടിയിരുന്നത്. മത്സരം റദ്ദാക്കിയെങ്കിലും ടൂർണമെന്റിലെ നോക്കൌട്ട് ഘട്ടങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം വീണ്ടും ഏറ്റുമുട്ടാനുള്ള സാധ്യത നിലനിന്നിരുന്നു. ഇപ്പോൾ Semi-final ഇൽ പാകിസ്ഥാനെ നേരിടുന്നതിനെക്കുറിച്ചുള്ള ശിഖർ ധവാന്റെ പ്രതികരണമാണ് വീണ്ടും ചർച്ചയായിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ കളിക്കില്ലെന്ന നിലപാട് Semi-ഫൈനലിലും തുടരുമോ എന്ന ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് ദേഷ്യപ്പെട്ടാണ് Shikhar Dhawan പ്രതികരിച്ചത്. അത്തരമൊരു ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നുവെന്നാണ് ധവാൻ പറഞ്ഞത്. ഈ ചോദ്യം തെറ്റായ സമയത്തും സ്ഥലത്തുമാണ് ചോദിക്കുന്നത്. നിങ്ങളിങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. മുൻപ് കളിക്കില്ലെന്ന് പറഞ്ഞു, അതുതന്നെയാണ് ഇനിയും എന്റെ നിലപാട്, ധവാൻ വ്യക്തമാക്കി. ധവാന്റെ ഈ പ്രതികരണത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയുണ്ടായി. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിന് പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ താരങ്ങൾ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചത്. ഇത് മത്സരങ്ങൾ റദ്ദാക്കുന്നതിലേക്ക് നയിക്കുകയായിരുന്നു. മത്സരം നടക്കുന്നതിനെതിരെ ആരാധകരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശിഖർ ധവാന് പിന്നാലെ Harbhajan Singh, Yusuf Pathan തുടങ്ങിയ ഇന്ത്യൻ താരങ്ങളും പാകിസ്ഥാനെതിരെ മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. പാകിസ്ഥാനെതിരെ മത്സരം ബഹിഷ്കരിക്കുമെന്ന് രണ്ട് മാസം മുമ്പേ ധവാൻ സംഘാടകരെ അറിയിച്ചിരുന്നു. മത്സരം റദ്ദാക്കിയതിനു ശേഷം താൻ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ സംഘാടകരോട് ആവശ്യപ്പെട്ടതായി ധവാൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. സംഘാടകർക്ക് അയച്ച മെയിലിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടാണ് താരം ഈ വിവരം ആരാധകരുമായി പങ്കുവച്ചത്. ഈ സംഭവ വികാസങ്ങൾ ഒരു കായിക ടൂർണമെന്റിനപ്പുറം ദേശീയ വികാരങ്ങളെയും നയപരമായ നിലപാടുകളെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നായി മാറി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള cricket മത്സരങ്ങൾ എന്നും വൈകാരികവും രാഷ്ട്രീയവുമായ മാനമുള്ളവയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കായിക രംഗത്തും നിഴൽ വീഴ്ത്താറുണ്ട്. ശിഖർ ധവാന്റെ ഈ നിലപാട് കേവലം ഒരു കളിക്കാരന്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ സുരക്ഷാ വിഷയങ്ങളോടുള്ള ഇന്ത്യൻ കായിക സമൂഹത്തിന്റെ പൊതുവായ മനോഭാവത്തെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഭീകരാക്രമണത്തിൽ രാജ്യം ദുഃഖത്തിലായിരിക്കുമ്പോൾ പാകിസ്ഥാനുമായി കായിക ബന്ധം തുടരുന്നത് അനുചിതമല്ല എന്ന പൊതുബോധം ഇന്ത്യൻ സമൂഹത്തിൽ ശക്തമാണ്. ധവാൻ ഈ വികാരത്തെയാണ് ഏറ്റെടുത്തത്. കായിക മത്സരങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം വളർത്താൻ സഹായിക്കുമെന്ന വാദങ്ങൾ നിലനിൽക്കുമ്പോഴും ചില പ്രത്യേക സാഹചര്യങ്ങൾ ദേശീയ താൽപര്യങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടതെന്ന് വാദിക്കുന്നവരും ഏറെയാണ്. ഈ വിഷയത്തിൽ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. കളിക്കാർ സ്വന്തം നിലയ്ക്ക് പിന്മാറാൻ തീരുമാനിച്ചത് അവരുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായാണ് പലരും കണ്ടത്. ധവാന്റെ പ്രഖ്യാപനം മറ്റു താരങ്ങൾക്കും ആരാധകർക്കും വലിയ പ്രചോദനമായി മാറി. ഇതൊരു ശൃംഖല പ്രതികരണത്തിന് കാരണമാവുകയും ചെയ്തു. Harbhajan Singh, Yusuf Pathan, Irfan Pathan എന്നിവർ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത് സംഘാടകർക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കി. വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് പോലുള്ള ഒരു കായിക ടൂർണമെന്റ് മുൻനിര കളിക്കാരെ ആശ്രയിച്ച് നിൽക്കുന്നതിനാൽ പ്രധാന താരങ്ങൾ പിന്മാറിയാൽ ഇതിന്റെ പ്രാധാന്യം കുറയും. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം റദ്ദാക്കുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു നടപടിയായിരുന്നു.
സംഘാടകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയായിരുന്നു. ഒരു വലിയ മത്സരത്തിന്റെ വരുമാനം നഷ്ടപ്പെടുകയും ടൂർണമെന്റിന്റെ ആകർഷണീയതയെ ബാധിക്കുകയും ചെയ്യുമെങ്കിലും കളിക്കാരുടെയും ആരാധകരുടെയും വികാരങ്ങളെ മാനിക്കാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നിരുന്നാലും നോക്കൗട്ട് ഘട്ടങ്ങളിൽ ഇരു ടീമുകളും വീണ്ടും കണ്ടുമുട്ടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് പുതിയൊരു ചോദ്യമുയർത്തി. Semi-final പാകിസ്ഥാനെ നേരിടേണ്ടി വന്നാൽ ഇന്ത്യൻ ടീമിന്റെ നിലപാട് എന്തായിരിക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. ധവാൻ ഇതിനോട് രൂക്ഷമായി പ്രതികരിച്ചത് അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകളിൽ യാതൊരു മാറ്റവുമില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു. സാഹചര്യങ്ങൾ മാറിയാലും താൻ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നാണ് ധവാന്റെ ഈ നിലപാടിലൂടെ വ്യക്തമാകുന്നത്. ഒരു ദേശീയ ടീമിന്റെ ഭാഗമെന്ന നിലയിൽ കളിക്കാർക്ക് രാഷ്ട്രീയ വിഷയങ്ങളിൽ നിലപാടെടുക്കാൻ കഴിയുമോ എന്ന ചർച്ചയും ഇതോടൊപ്പം ഉയർന്നു വന്നിട്ടുണ്ട്. എങ്കിലും ഒരു ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വൈകാരികമായ പ്രതികരണങ്ങൾ സ്വാഭാവികമാണ്. ശിഖർ ധവാന്റെ ഈ നിലപാട് ഇന്ത്യൻ cricket ആരാധകർക്കിടയിൽ അദ്ദേഹത്തിന് വലിയ പിന്തുണ നേടിക്കൊടുത്തിട്ടുണ്ട്. ഒരു cricket മത്സരത്തെക്കാൾ ഉപരിയായി രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും പ്രാധാന്യം നൽകിയ താരമെന്ന നിലയിൽ അദ്ദേഹത്തെ പലരും അഭിനന്ദിച്ചു. എന്നാൽ കായിക രംഗത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ വിമർശിക്കുന്നവരും ഇല്ലാതില്ല. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഭൂരിഭാഗം ഇന്ത്യൻ ജനതയുടെയും വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു നിലപാടാണ് ധവാൻ സ്വീകരിച്ചത്. ടൂർണമെന്റിൽ പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും കണ്ടുമുട്ടുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നാൽ അത്തരമൊരു സാഹചര്യം വന്നാൽ ശിഖർ ധവാന്റെയും ഇന്ത്യൻ ടീമിന്റെയും നിലപാട് എന്തായിരിക്കുമെന്ന ഒരു വലിയ ചോദ്യചിഹ്നമായി തുടരുന്നു. കളിക്കളത്തിനകത്തും പുറത്തും ഇത്തരം വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുമെന്നത് ഭാവിയിൽ ഇന്ത്യൻ കായിക രംഗത്ത് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കാം.